ഹലോ, Thakku vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ കുറെ നാളായി ഇപ്പൊ ലോങ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. അപ്പൊ ഇന്നൊരു unboxing video ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഞാൻ 2 ദിവസം മുന്നേ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഒരു ജ്വല്ലറി സെറ്റാണ് വരുന്നത്. നമുക്ക് പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ജ്വല്ലറി സെറ്റാണ്. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ സംഭവം. ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷെ സംഭവം സൂപ്പർ കേട്ടോ. അപ്പൊ നല്ലൊരു നെക്ലേസ് ആണ്. 170 രൂപയാണ് വരുന്നത്. നമുക്ക് സാരീന്റെ ഒക്കെ കൂടെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പൊ നല്ലൊരു പാർട്ടി വെയർ ആണ്. അപ്പൊ ഞാൻ എന്തായാലും പൊട്ടിച്ച് കാണിച്ചു തരാം. ഞാൻ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചായിരുന്നേ, എന്തായാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. 170 രൂപയ്ക്ക് സൂപ്പർ സാധനമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. ഞാൻ വിചാരിച്ചതിനേക്കാൾ സൂപ്പർ ആയിട്ടുണ്ട്. ഞാൻ കൂടുതലും ടെമ്പിൾ ജ്വല്ലറീസ് ആണ് യൂസ് ചെയ്യണത്. അപ്പൊ ഞാനിത് സാരീന്റെ കൂടെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിക്കണതാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ നെക്ലേസ് യൂസ് ചെയ്യണത്. ഞാൻ കൂടുതൽ ടെമ്പിൾ ലുക്ക് നെക്ലേസ് ആണ് യൂസ് ചെയ്യണത്. അപ്പൊ ഇത് ഞാൻ മേടിച്ചു, എനിക്ക് നല്ല ഇഷ്ടമായി. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. 170 രൂപയാണ് വരുന്നത്. എന്തായാലും കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇട്ടും കൂടി കാണിച്ചു തരാം. നിങ്ങൾക്ക് വീഡിയോയിൽ എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല, പക്ഷെ സംഭവം സൂപ്പറാണ് കേട്ടോ. ഞാൻ എന്തായാലും ടാഗും കൂടി ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ നോക്കിയേ, കണ്ടോ? വീഡിയോയിൽ കാണുമ്പോ എങ്ങനെയാണെന്നറിയില്ല, പക്ഷെ ഇതാ നോക്കിയേ, ഇതാണ് നെക്ലേസ് വരുന്നത് കേട്ടോ. കമ്മല് വരുന്നത് ഇത് സാരീന്റെ കൂടെ സൂപ്പർ ആയിരിക്കും കേട്ടോ. ഞാൻ സാരി ഉടുക്കുമ്പോ യൂസ് ചെയ്യാനായിട്ടാണ് മേടിച്ചിട്ടുള്ളത്. 170 രൂപയ്ക്ക് എന്തുകൊണ്ടും നന്നായിട്ട് എനിക്ക് തോന്നി. നോക്കിയേ, കുറച്ചും കൂടി അടുത്തോട്ട് വെച്ചിട്ട് കാണിച്ചു തരാം, കണ്ടോ? അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. ഞാൻ ഇട്ടും കൂടി കാണിച്ചു തരാവേ. അപ്പൊ നെക്ലേസ് താണ്ടെ കണ്ടോ, ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം സാരി ഉടുക്കുമ്പോഴേ ആ ലുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇപ്പൊ ഞാൻ വീട്ടിട്ടേക്കുന്ന ഡ്രസ്സിന്റെ കൂടെയാണ് ഇട്ടേക്കണത്. കമ്മല് വരുന്നത് ഇതാ നോക്കി, ഇതാണ് കമ്മല്, കണ്ടോ? നല്ലൊരു ജ്വല്ലറിയാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി. 170 രൂപയ്ക്ക് എന്തുകൊണ്ടും നന്നായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. നോക്കി, സാരി ഉടുത്താലേ ഭംഗി തോന്നുള്ളൂ. ഇപ്പൊ ഞാൻ വീട്ടിലിട്ടേക്കുന്ന ഡ്രസ്സിന്റെ കൂടെ കാണിക്കാണ് കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. എനിക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ ആർക്കെങ്കിലും ഒക്കെ വേണമെങ്കിൽ മേടിച്ചോ കേട്ടോ. എനിക്ക് നന്നായിട്ട് തോന്നി. നോക്കിയേ, കണ്ടോ? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? വീഡിയോയിൽ കാണുന്നേക്കാൾ നല്ല ഭംഗിയാണ് കേട്ടോ ഈ നെക്ലേസ് വരുന്നത്. നോക്കിയേ, എന്റെ വീഡിയോ എടുക്കണം ഞാൻ കുറച്ച് വെട്ടമില്ലാത്ത സ്ഥലത്ത് വെച്ചിട്ടാണ്, അതുകൊണ്ടാണോന്നറിയില്ല നിങ്ങൾക്ക് അത്രയും തോന്നുന്നുണ്ടോന്നറിയില്ല. പക്ഷെ സൂപ്പർ സാധനമാണ് കേട്ടോ. ഞാൻ എന്തായാലും മസ്റ്റായിട്ട് ടാഗ് ചെയ്ത് കൊടുത്തേക്കാം. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്താൽ മതി കേട്ടോ. പിന്നെ എന്താണ്, ഞാൻ കുറെ ആയി ഞാൻ പറഞ്ഞില്ലേ ഇപ്പൊ വീഡിയോസ് ഒക്കെ ചെയ്തിട്ട്. അപ്പൊ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
ഞാൻ ഇടയ്ക്ക് ലൈവ് ഇടാറുണ്ട്. അപ്പൊ ലൈവിൽ വരുന്ന ആൾക്കാരെ എന്റെ സബ്സ്ക്രൈബേഴ്സിനെ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. അല്ലാതെ വീഡിയോസ് കണ്ടുപോകുന്ന ആൾക്കാരും ഉണ്ട്. അതായത് ലൈവിൽ വരാത്ത കുറെ ആൾക്കാരുണ്ട് എന്റെ നല്ല നല്ല സബ്സ്ക്രൈബേഴ്സ്. അപ്പൊ ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ എന്നെ സപ്പോർട്ട് ചെയ്യണത്. അപ്പൊ ഇത് വേണമെന്നവര് എന്തായാലും ഞാൻ ടാഗ് ചെയ്ത് കൊടുത്തേക്കാം കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ. ടാഗ് ചെയ്ത് കൊടുത്തേക്കാം, കയറി നോക്കിക്കോ. ഇപ്പൊ നല്ല ഓഫറും ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണമെങ്കിൽ വേഗം തന്നെ മേടിച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ഓക്കെ, ബൈ.